അസ്സലാമു അലൈക്കും. എന്താണ്, സുഖല്ലേ? മക്കത്താണ്. മക്കത്തൊരു മ്യൂസിയം ഉണ്ട്. പരിശുദ്ധമായ കഅബയുടെ പുരാതന ശേഷിപ്പുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നൊരു മ്യൂസിയം. ഇൻഷാ അല്ലാ അവിടുത്തെ നല്ല കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
മക്കയിലെ പരിശുദ്ധ ഹറമിൽ നിന്ന് മക്ക മ്യൂസിയത്തിലേക്കൊരു യാത്ര പോവുകയാണ്. മലയാളികളായ എൻ്റെ ഹാജിമാർക്ക് നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദ് യൂസുഫ് ഖാസിമി കൊല്ലം അവറുകളാണ്. മക്കയിലെ പരിശുദ്ധ കഅബയുടെ കിസ്വ നിർമ്മാണശാലയുടെ തൊട്ടടുത്തായിട്ടാണ് ഈ മ്യൂസിയം നിലകൊള്ളുന്നത്. ആകാംക്ഷയിലിരിക്കുന്ന എൻ്റെ ഹാജിമാരെയും കൊണ്ട് എൻ്റെ വാഹനം മ്യൂസിയത്തിലെത്തി. എന്തൊരു മനോഹരമായിട്ടാണ് ഇവിടെയൊക്കെ സംവിധാനിച്ചു വെച്ചിരിക്കുന്നത്. മ്യൂസിയത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചുകാലം ഇവിടേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. ഇത്തിരി സംസം വെള്ളം കുടിച്ചുകൊണ്ടാവാം കാഴ്ചകളുടെ തുടക്കം. മനോഹരമായ കവാടത്തിനുള്ളിലൂടെ ഞാൻ എൻ്റെ ക്യാമറയും പിടിച്ചു നടന്നു. എന്തൊരു ഗംഭീരമായിട്ടാണ് മ്യൂസിയത്തിനുള്ളിൽ ലൈറ്റുകളും മറ്റും സംവിധാനിച്ചിരിക്കുന്നത്. പതിയെ ആ അത്ഭുത കാഴ്ചകളിലേക്ക് ഞാൻ തിരിഞ്ഞു. നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള പരിശുദ്ധ കഅബയുടെ പുരാതന ശേഷിപ്പുകൾ. ഹിജറ 984-ലുള്ള പരിശുദ്ധ മക്ക ഹറം പള്ളിയിലുള്ള കവാടത്തിലെ കൊത്തുപണികളാണിത്. ഏകദേശം 600 വർഷങ്ങൾ പഴക്കമുള്ള മസ്ജിദുൽ ഹറാമിലെ ഒരു വാതിലാണിത്. പഴയ മക്ക ഹറം പള്ളിയുടെ ചുമരിലുണ്ടായിരുന്ന കൊത്തുപണികളാണിത്. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും 4 ഖലീഫമാരുടെയും പേരുകളാണിത്. അബ്ദുൽ അസീസ് രാജാവിൻ്റെ കാലഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്നും കൊണ്ടുവന്ന പരിശുദ്ധ കഅബയുടെ മേൽ അണിയുന്ന കില്ലയാണിത്. ചുവപ്പ് നിറത്തിലും പച്ച നിറത്തിലുമുണ്ടായിരുന്ന കില്ലകൾ. കഅബയുടെ കില്ലയിൽ പട്ടിൻ്റെ നൂൽ കൊണ്ട് നെയ്തെടുത്ത പരിശുദ്ധ ഖുർആനിക വചനങ്ങൾ. ഇത് പരിശുദ്ധമായ കഅബയുടെ വാതിലിൻ്റെ മുൻഭാഗത്ത് തൂക്കിയിരുന്ന പഴയ ഒരു കില്ലയാണ്. ഹിജ്റ 1-ാം നൂറ്റാണ്ടിലുള്ള കഅബയുടെ ഉള്ളിലെ തൂണും അത് ഉറപ്പിച്ചു വച്ചിരിക്കുന്ന ഫൗണ്ടേഷനുമാണ് ഈ കാണുന്നത്. ഇത് ഹജറുൽ അസ്വദിന് പുറമേയുണ്ടായിരുന്ന ഒരു ആവരണം. പരിശുദ്ധ സംസം കിണർ വൃത്തിയാക്കുന്നതിനിടയിൽ കിണറിൽ നിന്ന് ലഭിച്ച നാണയങ്ങളാണിവയൊക്കെ. പല രാജ്യങ്ങളുടെയും ഗോത്രങ്ങളുടെയും കഥകളും ആചാരങ്ങളും പറയാനുണ്ടാകും ഈ നാണയത്തുട്ടുകൾക്ക്. ഈ കാഴ്ചകൾക്കൊക്കെ എന്തൊരു മനോഹാരിതയാണ്. ഇതാണ് പരിശുദ്ധമായ സംസം കിണറിന് മുകളിലുണ്ടായിരുന്ന ആൾമറ. ഇതൊക്കെ ഇപ്പോഴും ഇങ്ങനെ ഒരു കേടുപാടും കൂടാതെ സംരക്ഷിച്ചു വച്ചിരിക്കുന്നു. ഹറമിലെ വികസനത്തിൻ്റെ ഭാഗമായി ഇന്നിപ്പോൾ സംസം കിണർ പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയില്ല. കാരണം അതിന് മുകളിലൂടെയാണ് നമ്മളിപ്പോൾ തവാഫ് ചെയ്യുന്നത്. ഇതാണ് പണ്ടുകാലങ്ങളിൽ വെള്ളം കുടിക്കാനും കൊണ്ടുപോകാനും ശേഖരിച്ചു വെക്കാനുമൊക്കെ ഉപയോഗിച്ചിരുന്ന തോൽപാത്രം. എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിൽ കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ചയാണിത്. ഇത് പരിശുദ്ധമായ സംസം കിണറിൻ്റെ ഇപ്പോഴത്തെ രൂപമാണ്. അത്ഭുതങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഈ സംസം കിണറിൻ്റെ കാഴ്ചകൾ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലെത്തിക്കാം ഇൻഷാ അള്ളാഹ്.